ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു പോത്തുകുട്ടനാണ് വിൽപ്പനയ്ക്കുള്ളത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള പോത്തുകുട്ടനാണ്. ആവശ്യക്കാർക്ക് വിളിച്ച് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. കൊല്ലം കല്ലുവാതിൽക്കൽ നടക്കലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കൊല്ലം കല്ലുവാതിൽക്കൽ നടക്കൽ, അതാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റാണ് കൊടുക്കുന്നത്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 60,000 രൂപ. വളർത്താൻ പറ്റിയ പോത്തുകുട്ടനാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാനുള്ളതിന്റെ വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. നമ്മുടെ ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വിളിച്ചന്വേഷിച്ച് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. ഒരുപാട് ആളുകളുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. ഒരുപാടെന്ന് വെച്ചാൽ അത്രക്ക് ആളുകൾ എനിക്ക് വീഡിയോ അയച്ചു തന്ന് അത്രയും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നാളായി നമ്മളിപ്പോൾ ഈ സെയിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാൻ പറ്റുന്ന പോത്തുകളാണെങ്കിലും പശുക്കളാണെങ്കിലും കൗമേറ്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. അതുപോലെ നല്ല ആരോഗ്യത്തോടെ നിൽക്കാനായിട്ട് ലിവർ ടോണിക്ക്, അതുപോലെ ഗോതമ്പ്, ചോളം, എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം കാണാം. അതിൽ നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഓരോന്നിന്റെയും ഫോട്ടോകളും വിലകളും എല്ലാം കാണാം. ഒരുപാട് കൗമാറ്റൊക്കെ ഉണ്ട്, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. പലരും വാങ്ങിച്ചിട്ടുണ്ട്. തൊഴുത്തിൽ കൗമാറ്റ് വിരിക്കുന്നത് വളരെ നല്ലതാണ്. എപ്പോഴും ഉണങ്ങി തന്നെ വൃത്തിയോടെ കിടക്കുകയും ചെയ്യും. നമുക്ക് കഴുകാനൊക്കെ നല്ല എളുപ്പമാണ്. പിന്നെ അവർ എഴുതി പോവുകയൊന്നുമില്ല. നല്ല ലിവർ ടോണിക്കുകളുണ്ട് ആയുർവേദിക്. ഞാനൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒക്കെ നിങ്ങൾക്ക് ടാഗ് ചെയ്ത് പോയി അതിലൊന്ന് തൊട്ടാൽ മതി, ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ അതിനൊരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, അപ്പോൾ സാധനം വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.